ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ലസ് കളക്ഷൻസും അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കുറേ വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിലാണെങ്കിൽ ഫോളോ ചെയ്തേക്കുക. വെറൈറ്റി കളക്ഷൻസും affordable price range with cash on delivery available ആക്കിയിട്ടുള്ള micro gold plated ആയിട്ടുള്ള കളക്ഷൻസിന്റെ വീഡിയോസ് ആണ് ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. കേരള ട്രഡീഷണലിന്റെ ഭംഗിയിൽ വന്നിരിക്കുന്ന കാശുമാലകളുടെ നെക്ലസ് ആണ്. വിത്ത് ഇയർ റിംഗ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. Premium quality micro gold plated ആയിട്ടുള്ള കാശുമാല വിത്ത് കോയിന്റെ തന്നെ നല്ല ഭംഗിയിലുള്ള സ്റ്റഡ് കളക്ഷൻസ് ആണ്. ലോക്കറ്റ്, അതായത് നെക്ലസ് വിത്ത് കമ്മലിന്റെ റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ്. പ്രീമിയം ക്വാളിറ്റി പ്ലേറ്റഡ് കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ലെയർ ചെയിൻസ് ആണ്. പ്രീമിയം ക്വാളിറ്റി പ്ലേറ്റഡ് ആയിട്ടുള്ള ബോൾ നെക്ലസിന്റെ കളക്ഷൻസ് ആണ്. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് പ്രൈസ് റേഞ്ച് വന്നേക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ആയി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. ഡിഫറെന്റ് ആയിട്ടുള്ള മൂന്ന് ഡിസൈൻസ് ആണ് ഇന്ന് നമ്മൾ പ്രസന്റ് ചെയ്തേക്കുന്നത്. മൈക്രോ ഗോൾഡിന്റെ പ്ലേറ്റിംഗിൽ വന്നേക്കുന്ന അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ലെയർ നെക്ലസിന്റെ കളക്ഷൻസ് തന്നെയാണ്. ഒരു ത്രീ ഫോർ ലെയേഴ്സ് ആയിട്ട് വന്നിട്ട് പ്രീമിയം ക്വാളിറ്റി പ്ലേറ്റിംഗ് കൊടുത്തിട്ടുള്ള എഡി റൂബി സ്റ്റോൺസ് സ്റ്റഡ് ചെയ്തേക്കുന്ന വൺ സൈഡ് ലോക്കറ്റ് ആണ്. നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ഫോർ ഹൺഡ്രഡിന്റെ റേറ്റിൽ വന്നേക്കുന്ന നല്ല ഭംഗിയിലുള്ള ക്ലാസ് ആയിട്ടുള്ള ഒരു നെക്ലസ് കളക്ഷൻ ആണ്. ലൈറ്റ് വെയ്റ്റഡ് ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി കളക്ഷൻസ് ആണ് വരുന്നത്. എല്ലാം തന്നെ മാറ്റ് ഫിനിഷിന്റെ ക്വാളിറ്റിയിലുള്ള നല്ല നെക്ലസുകളാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ ഫോർ ഹൺഡ്രഡ് ആണ് റേറ്റ് വന്നേക്കുന്നത്. സ്റ്റോൺ സ്റ്റഡിങ്സ് ഉള്ള നല്ല ഭംഗിയിലുള്ള ഒരു കളക്ഷൻ ആണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു സൂപ്പർ ഒരു നെക്ലസ് ആണ്. പർച്ചേസ് ചെയ്യുക. ഫോർ ഹൺഡ്രഡിന്റെ റേഞ്ചിൽ തന്നെ രണ്ട് ഡിഫറെന്റ് ഡിസൈൻ ആണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഫ്ലോറൽ ഡിസൈൻസ് എന്ന് പറയുമ്പോൾ എപ്പോഴും നല്ല എല്ലാവർക്കും എൻക്വയറീസ് ഉള്ളതും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. എ ഡി സ്റ്റോണിൽ വന്നേക്കുന്ന beautiful necklace collection eight hundred ആണ് റേറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് സെവൻ ഹൺഡ്രഡ് ആണ്. മൾട്ടി കളേർഡ് സ്റ്റോൺസ് കൊടുത്തിട്ടുള്ള വിത്ത് പെൻഡന്റ് ആയിട്ട് അവൈലബിൾ ആക്കിയിട്ടുള്ള ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഫോർ ഫിഫ്റ്റിയുടെ റേഞ്ചിൽ നല്ല ക്ലാസ് ആയിട്ടുള്ള നല്ല കളർഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷനിലുള്ള സ്റ്റോൺസ് ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി നെക്ലസ് കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് വൺ വന്നേക്കുന്ന എ ഡി സ്റ്റോണിന്റെ ഏറ്റവും നല്ല ക്ലാസ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. സെവൻ ഫിഫ്റ്റി ആണ് പ്രോഡക്റ്റിന്റെ പ്രൈസ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യുക, ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് വൺ ത്രീ ഫിഫ്റ്റിയുടെ ബഡ്ജറ്റ് റേഞ്ചിൽ വന്നേക്കുന്ന വളരെ ബഡ്ജറ്റഡ് ആയിട്ടുള്ള ഒരു നെക്ലസ് കളക്ഷൻ ആണ്. മൾട്ടി കളേർഡ് സ്റ്റോൺസ് കൊടുത്തേക്കുന്ന beautiful and premium quality plating with cash on delivery available ആണ്. നല്ല ഭംഗിയിലുള്ള ഒരു ലൈറ്റ് വെയ്റ്റഡ് ആയിട്ടുള്ള ട്രഡീഷണൽ ഭംഗിയിൽ വന്നേക്കുന്ന കാശുമാലയുടെ കളക്ഷൻസ് ആണ്. ചോക്കർ ടൈപ്പിൽ വന്നേക്കുന്ന പ്രീമിയം ക്വാളിറ്റി മാറ്റ് ഫിനിഷ്ഡ് ആയിട്ടുള്ള ഒരു നെക്ലസിന്റെ കളക്ഷൻ ആണ്. ഫോർ ഹൺഡ്രഡ് ആണ് റേറ്റ് വന്നേക്കുന്നത്. നല്ല ലൈറ്റ് വെയിറ്റ് ആൻഡ് ക്ലാസ് ആയിട്ടുള്ള നല്ലൊരു ടെമ്പിൾ കളക്ഷൻ പോലെ വരുന്ന ഒരു ജ്വല്ലറിയാണ്. നെക്സ്റ്റ് വൺ ഫോർ ഫിഫ്റ്റിയുടെ റേഞ്ചിൽ ഫുള്ളി നല്ല ഗോൾഡ് വന്നേക്കുന്ന അടിപൊളി ഒരു കളക്ഷൻ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പർ. മൈക്രോ ഗോൾഡ് ലെയേർഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ബോൾ ചെയിൻസ് ആണ് വന്നേക്കുന്നത്. ലേഡീസിനും ജെന്റ്സിനും കോമൺ വെയർ ചെയ്യാൻ പറ്റുന്ന പ്രീമിയം ക്വാളിറ്റി പ്ലേറ്റഡ് ചെയിൻ ആണ്. എട്ട് പിടി ട്വന്റി ഫോർ ഇഞ്ചസിന്റെ മെഷർമെന്റ് സൈസിൽ ചെയിൻ വിത്ത് ലോക്കറ്റിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് വന്നേക്കുന്നത് പത്ത് പിടിയിലും എട്ട് പിടിയിലും ഉള്ള നല്ല ഭംഗിയിലുള്ള ബോൾമാലകളുടെ വളരെ ഇൻട്രെൻഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. മുല്ലമാലകളാണ് വന്നേക്കുന്നത്. എട്ട് പിടി പത്ത് പിടിയാണ് മെഷർമെന്റ് സൈസ് വന്നേക്കുന്നത്. എട്ട് പിടിയുടെ റേറ്റ് വരുന്നത് തൗസൻഡ് വൺ ഹൺഡ്രഡ് ആണ്. അതുപോലെ തന്നെ പത്ത് പിടി വന്നേക്കുന്നത് തൗസൻഡ് ടു ഹൺഡ്രഡിലാണ്. പ്രീമിയം ആയിട്ടുള്ള ലവ് ചെയിനിന്റെ കളക്ഷൻസ് ആണ്. തൗസൻഡ് ടു ഫിഫ്റ്റി ആണ്. വിത്ത് താലിയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പർച്ചേസ് ചെയ്യാൻ ടോപ്പുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് വെരി ക്ലാസിക് കളക്ഷൻ ആണ്. ആയിരത്തി മുന്നൂറ്റി അൻപതിന്റെ റേഞ്ചിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെവി റിച്ച് ആയിട്ടുള്ള താലി ചെയിൻസ് ഒക്കെ വെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ലേഡീസിനുള്ള നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. വിത്ത് താലിയാണ് അവൈലബിൾ ആയിട്ടുള്ള തൗസൻഡ് ത്രീ ഫിഫ്റ്റി ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ആയി വളരെ സിമ്പിൾ ആയിട്ട് ഹോം ഡെലിവറി ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. അതിന്റെ തന്നെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു മോഡലാണ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. നല്ല ഹെവി മാലകളാണ്, നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്, ഒന്നും പറയാനില്ല, അടിപൊളി സെലക്ഷൻ ആണ്. പർച്ചേസ് ചെയ്യുക. സിലോ ചെയിൻസ് ആണ് പന്ത്രണ്ട് പിടിയിൽ വന്നേക്കുന്ന തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ആണ്. വിത്ത് താലി അവൈലബിൾ ആക്കിയിരിക്കുന്ന പ്രീമിയം കളക്ഷൻ പർച്ചേസ് ചെയ്യുക. സിലോ വിത്ത് കട്ട വരുന്ന ഒരു ട്യൂബ് വരുന്ന ഡിസൈൻ. ഇത് പ്യുവർ ആയിട്ടുള്ള സിലോ ചെയിൻസ് ആണ് വന്നേക്കുന്നത്. എപ്പോഴും നമുക്ക് എൻക്വയറീസ് വരുന്നതും ഒത്തിരി പ്രീമിയം ആയിട്ടുള്ള ഒരു കളക്ഷനാണ് ഈ സിലോയുടെ പാറ്റേൺസിൽ വന്നേക്കുന്നത്. അപ്പോൾ ഭംഗിയുള്ള നെക്ലസുകളും മാലകളും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വന്നേക്കുന്ന പാലക്ക ബാംഗിൾസ് ആണ്. അഡ്ജസ്റ്റബിൾ സൈസിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാംഗിൾസിന്റെ റേറ്റ് വന്നേക്കുന്നത് സിംഗിൾ പീസ് റേറ്റ് ഇരുന്നൂറ്റി ഇരുപതാണ്. അഡ്ജസ്റ്റബിൾ സൈസിങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ട്വിസ്റ്റ് ചെയ്ത് നമ്മുടെ സൈസ് മെഷർമെന്റ്സ് അനുസരിച്ച് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ അളവ് അറിഞ്ഞൂടാത്തവർക്കാണെങ്കിലും ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല അടിപൊളി മോതിരങ്ങളുടെ കളക്ഷൻസ് ആണ്. എഡി സ്റ്റോൺസിലും വൈറ്റ് സ്റ്റോൺസിൽ വന്നേക്കുന്ന നല്ല ഭംഗിയുള്ള ധാരാളം കളക്ഷൻസ് ഉണ്ട്. ഒരു ഫിഫ്റ്റി തൊട്ട് നൂറ്റി ഇരുപത്, അമ്പത് മുതൽ നൂറ്റി ഇരുപത് വരെയുള്ള നല്ല ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. എല്ലാ സൈസ് മെഷർമെന്റ്സും അവൈലബിൾ ആണ്. വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പ്രോഡക്റ്റ് മാർക്ക് ചെയ്ത് അയച്ച് നിങ്ങളുടെ അഡ്രസ്സ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. Light weighted and micro gold ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന നല്ല സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ നെക്സ്റ്റ് ഒരുപാട് കളക്ഷൻസ് ഇനി എല്ലാം തന്നെ മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റുകളാണ്. ക്യാഷ് ഓൺ ഡെലിവറി ആയും ഹോം ഡെലിവറീസ് ആയിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ് ആണ്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank.